നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 പുതുവർഷഫലം. Anizham നക്ഷത്രം. Anizham നക്ഷത്രത്തിൽ ജനിച്ചതായിരിക്കുന്ന വ്യക്തികൾക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായൊരു കാലഘട്ടമാണിത്. കണ്ടകശനിക്ക് മാറ്റം വരുന്നുണ്ടെങ്കിൽ പോലും അഷ്ടമവ്യാഴ സമയമായതുകൊണ്ട് തന്നെ ഗുണഫലങ്ങൾക്കൊപ്പം തന്നെ പ്രയാസങ്ങളും ഈ വർഷത്തിൽ ഉണ്ടായേക്കും. പൊതുവെ ഇവർക്ക് ഈ വർഷം കർമ്മരംഗത്തിൽ ഉയർച്ചയ്ക്ക് സാധ്യതയുള്ള സമയമാണ്. ഏറ്റെടുത്ത പ്രവർത്തനങ്ങളെല്ലാം തന്നെ വിജയിപ്പിക്കുവാനും കഴിയും. സാമൂഹികമായ പ്രവർത്തനത്തിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിലും പൊതുവെ ഗുണകരമായിരിക്കുന്നൊരു അന്തരീക്ഷം ഉണ്ടാകും. പൂർവികമായ സ്വത്ത് ലഭിക്കുവാനോ വാഹനം വാങ്ങുവാനോ ഇടയുണ്ട്. പൊതുവെ ഇന്റർവ്യൂകളിലും പരീക്ഷകളിലുമെല്ലാം തന്നെ ഉന്നതമായ വിജയം കൈവരിക്കുവാൻ സാധ്യതയുള്ളതായിരിക്കുന്ന ഒരു വർഷമാണിത്. സാധ്യതകൾ ഏറെയുള്ള ഒരു വർഷമാണെങ്കിൽ പോലും പല കാര്യങ്ങളെ പറ്റിയും ചിന്തിച്ച് മനസ്സ് വൃഥാ അസ്വസ്ഥമായേക്കും. യുവജനങ്ങളുടെ വിവാഹ ആലോചനകൾ തീരുമാനത്തിലെത്തും. ദാമ്പത്യ സൗഖ്യവും സന്താനപരമായിരിക്കുന്ന ഗുണങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഉന്നത രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികളുമായിട്ട് അടുത്ത് ഇടപഴകുവാനുള്ളതായിരിക്കുന്ന അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പൊതുപ്രവർത്തകർക്കും കലാരംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും അനുകൂലമായ സമയമാണ്. ആരോഗ്യപരമായിരിക്കുന്ന കാര്യത്തിലാണ് വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടത്. ഇന്നതെന്ന് തീർച്ചപ്പെടുത്തുവാൻ കഴിയാത്ത തരത്തിലുള്ളതായിരിക്കുന്ന അസുഖങ്ങൾ നിമിത്തമായിട്ട് പ്രയാസങ്ങൾ അനുഭവമായേക്കും. വിലപിടിപ്പുള്ള രേഖകൾ നഷ്ടപ്പെടുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധ വേണം. ബാങ്കിംഗ് ഏർപ്പാടുകൾ നടത്തുന്നതായിരിക്കുന്ന വ്യക്തികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷപരിഹാരാർത്ഥമായി മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഗണപതി ക്ഷേത്രത്തിൽ അർച്ചന മുതലായ വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുന്നതും ക്ഷിപ്ര ഗണപതി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.